തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ചൂട് രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു. സൂക്ഷ്മപരിശോധന പൂർത്തിയായപ്പോൾ 98,451 സ്ഥാനാർത്ഥികളാണ് നിലവിൽ മത്സര രംഗത്തുള്ളത്. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ ചിത്രം നാളെ പത്രികകൾ പിൻവലിക്കാനുള്ള സമയം അവസാനിക്കുമ്പോഴായിരിക്കും ലഭിക്കുക.
വീറും വാശിയോടെയാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് മുന്നണികളും സ്ഥാനാർത്ഥികളും. തെരഞ്ഞെടുപ്പ് പ്രചാരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ സ്ഥാനാർത്ഥികൾക്കും മുന്നണികൾക്കും വലിയ ആവേശമാണ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന സൂക്ഷ്മ പരിശോധനയിൽ 1,40,995 നാമനിർദ്ദേശ പത്രികകളാണ് സ്വീകരിച്ചത്. 2261 പത്രികകളാണ് തള്ളിയത്. 98,451 സ്ഥാനാർത്ഥികളാണ് നിലവിൽ മത്സര രംഗത്തുള്ളത്. അന്തിമ കണക്ക് ഉച്ചയോടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടും. നാളെയാണ് നാമനിർദ്ദേശ പത്രികകൾ പിൻവലിക്കാനുള്ള അവസാന ദിവസം. അതിനുശേഷമായിരിക്കും സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണചിത്രം വ്യക്തമാവുക. കോൺഗ്രസും ബിജെപിയും അവർക്കെതിരായി നാമനിർദ്ദേശ പത്രികകൾ നൽകിയിട്ടുള്ളവരുടെ പത്രികകൾ പിൻവലിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള സമ്മർദ്ദം ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. നിലവിൽ പ്രചരണ രംഗത്ത് LDF വലിയ മേൽക്കൈ നേടിക്കഴിഞ്ഞു. കോൺഗ്രസും ബിജെപിയും പലയിടങ്ങളിലും ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണം വലിയ പ്രതിസന്ധിയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലടക്കം നേരിടുന്നത്. Kairali News, Thiruvananthapuram.